ഇന്ന് നടന്ന BJP parliamentary party യോഗത്തിൽ നരേന്ദ്രമോദിയെ മൂന്നാമതും നേതാവായി തിരഞ്ഞെടുത്തു. ഇന്ത്യ രൂപീകരണത്തിന് ശേഷം തുടർച്ചയായി മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ നേതാവാണ് നരേന്ദ്രമോദി. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം NDA ഘടകകക്ഷി നേതാക്കളോടൊപ്പം ചേർന്ന് നരേന്ദ്രമോദി രാഷ്ട്രപതിയെ കണ്ട് ഗവൺമെൻറ് രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. അതോടൊപ്പം തന്നെ ഘടകകക്ഷി നേതാക്കളുടെ പിന്തുണക്കത്തും ഹാജരാക്കും എന്നാണ് അറിയുന്നത്. നിലവിൽ 303 എംപിമാരുടെ പിന്തുണയുള്ള NDA മുന്നണിക്ക് ഗവൺമെൻറ് രൂപീകരിക്കാൻ തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. കഴിഞ്ഞ വർഷത്തെ BJPയുടെ താരമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ് എന്നിവരെല്ലാം തന്നെ മോദിയോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കും എന്നാണ് അറിയുന്നത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിക്ക് സുപ്രധാനമായ ഒരു വകുപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ യുവനിര നേതാക്കന്മാരിൽ പലരും മന്ത്രിമാരായേക്കാം. BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്തതിനാൽ അമിത്ഷാ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. തന്ത്രങ്ങൾ മെനയാൻ അമിത്ഷാ പുറത്തുനിന്നും പാർട്ടിയെ നയിക്കുന്നതാണ് നല്ലതെന്ന് അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. പുതിയൊരു ഇന്ത്യ, വികസിത ഇന്ത്യ, പ്രത്യാശയുടെ ഇന്ത്യ എന്ന കാഴ്ചപ്പാടോടെ NDA നയിക്കുന്ന പുതിയ മന്ത്രിസഭ അങ്ങനെ അധികാരമേൽക്കുകയാണ്.